പ്രേക്ഷകപ്രിയ പരമ്പരയായ പത്തരമാറ്റിലേക്ക് പുതിയൊരു നടി കൂടെ രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. asianet ഇൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോയായ ബിഗ്ഗ്‌ബോസ്malayalam സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നന്ദനയാണ് പരമ്പരയിലേക്ക് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് രംഗപ്രവേശനം എടുത്തിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. നന്ദന തന്നെയാണ് താൻ പത്തരമാറ്റ് പരമ്പരയിലേക്ക് എത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. അതേസമയം കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അനുഷ അരവിന്ദാക്ഷനെ പരമ്പരയിൽ അങ്ങനെ സജീവമായി കാണാനില്ല. ഇതിന് പിന്നാലെ നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അനുഷയ്ക്ക് പകരക്കാരിയായിട്ടാണ് നന്ദന പരമ്പരയിലേക്ക് എത്തുന്നത് എന്നായിരുന്നു ആരാധകരുടെയും ചോദ്യം. ഇതിനൊരു കാരണവുമുണ്ട്. പത്തരമാറ്റ് പരമ്പരയിലെ താരങ്ങൾ നന്ദനയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ ചിത്രങ്ങളിലൊന്നും തന്നെ അനുഷ അരവിന്ദാക്ഷനില്ല. ഇതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സങ്കടമായി. അനുഷ എന്താണ് പരമ്പരയിലൊന്നും കാണാത്തത് എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ഇപ്പോൾ ഇതിനൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. കാലാഹലം എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് അനുഷയ്ക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അതിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയത്. അനുഷ ഇപ്പോൾ സിനിമയുടെ തിരക്കിൽ കൂടെയാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അനുഷ പരമ്പരയിൽ ഇല്ലാത്തത് എന്നാണ് ആരാധകരെല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ അതല്ല സത്യം. കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് നായികയായ നയനയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കഥാഗതി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പരമ്പരയിൽ താൽക്കാലികമായി അനുഷ എന്ന നവ്യ ഇല്ലാത്തത്. ഉടൻ തന്നെ നവ്യയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് കഥാഗതി മുന്നോട്ട് പോകും എന്നും അറിയാൻ സാധിക്കുന്നു. നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷയ്ക്ക് പകരക്കാരിയായിട്ടല്ല നന്ദന പരമ്പരയിലേക്ക് എത്തിയിരിക്കുന്നത്. നന്ദന മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പരമ്പരയിലേക്ക് എത്തുന്നത്. അത് ആർക്കും പകരക്കാരിയായിട്ടൊന്നുമില്ല. കഥയിൽ നയനയുടെയും നവ്യയുടെയും സഹോദരിയായ നന്ദുവിന്റെ കൂട്ടുകാരിയായിട്ടാണ് നന്ദന എത്തുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വളരെയധികം ബോൾഡ് ആയിട്ടുള്ള ഒരു I P S ഉദ്യോഗസ്ഥയായിട്ടായിരിക്കും നന്ദന എത്തുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. നന്ദനയുടെ ശരീരപ്രകൃതി കൊണ്ടും സ്വഭാവം കൊണ്ടും ആ കഥാപാത്രം മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ നന്ദനയ്ക്ക് സാധിക്കുമെന്നും അറിയാൻ സാധിക്കുന്നു. പോലീസുകാരി ആയതുകൊണ്ട് തന്നെ നന്ദന അത് മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. അതേസമയം പരമ്പരയിൽ നിന്നും നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അനുഷയെ മാറ്റി നിർത്തിയിട്ടില്ല. താൽക്കാലികമായി പരമ്പരയിൽ നിന്നും നവ്യ ഒന്ന് മാറി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ നയനയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഉടൻ തന്നെ നവ്യയെ കേന്ദ്രീകരിച്ചുകൊണ്ടും കഥ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. നിരവധി പേരാണ് പരമ്പരയ്ക്കും പരമ്പരയിലെ കഥാപാത്രങ്ങൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്.